Welcome back to our channel. ഞാൻ ഈ പുതിയ കഥയാണത്. സ്നേഹദൂരം പോലെ ഒരു കുറച്ച് പ്രണയവും കുടുംബവും ഒക്കെ ഇഴ കലർന്നൊരു കഥയാണ് കേട്ടോ ഇത്. എന്താ പറയുന്നത്, കുറച്ച് ജീവിതങ്ങൾ, അതായത് ഇതെന്റെ അല്ലേ, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ആരുടെയെങ്കിലും ലൈഫിൽ നടന്നിട്ടുള്ളതല്ലേ എന്ന് തോന്നുന്ന ടൈപ്പിലെ ഒരു കഥയാണ്. നിങ്ങളിപ്പോൾ സ്നേഹദൂരം വായിക്കുമ്പോൾ നിങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടില്ലേ ഇത് റിയൽ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ റിയാലിറ്റിയുമായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു സ്റ്റോറിയാണിത്. പക്ഷേ ഈ സ്റ്റോറി വായിച്ചു തുടങ്ങുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതിലൊന്ന്, ഞാൻ ഈ സ്റ്റോറി എക്സ്ക്ലൂസീവായിട്ട് യൂട്യൂബിലാണ് ആദ്യമായിട്ട് എഴുതി ഇടുന്നത്. മറ്റേതൊക്കെ ഞാൻ പ്രതിലിപിയിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം കംപ്ലീറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റോറിക്ക് ഡിലേ വരുന്നില്ല, ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും വരുന്നില്ല. എല്ലാ ദിവസവും നിങ്ങൾക്ക് റെഗുലറായിട്ട് സ്റ്റോറി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സ്റ്റോറി ചിലപ്പോൾ ചിലപ്പോൾ എന്നല്ല, ഒരിക്കലും ഡെയിലി നിങ്ങൾക്ക് കിട്ടില്ല. ഒന്നിട വിട്ട ദിവസങ്ങളിൽ ഞാൻ ഈ സ്റ്റോറി അപ്ലോഡ് ചെയ്യാമെന്നാണ് കരുതുന്നത്. കാരണം ഇത് എഴുതി അത് എഡിറ്റ് ചെയ്ത് പിന്നെ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ടൈം വേണ്ടി വരും. അപ്പം നമ്മളിപ്പം പ്രതിലിപിയിലാണെങ്കിൽ ഒരു ഇരുന്നൂറ് വേർഡ്സിൽ എഴുതിയിട്ടാൽ ഒരു പാർട്ടായി. നിങ്ങളുടെ അടുത്തോട്ട് അങ്ങനെ എനിക്ക് തരാൻ പറ്റില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റോറി നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ തരുമ്പോൾ ഒരുപാട് എനിക്ക് ഉണ്ട് പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരു ദിവസമെങ്കിലും ബ്രേക്ക് എടുത്ത് ചിലപ്പോൾ രണ്ട് ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം. എന്തായാലും ആഴ്ചയിൽ ഒരു മൂന്ന് പാർട്ട് ഞാൻ തരും കേട്ടോ. നാല് പാർട്ട് തരണം എന്നാണ് ആഗ്രഹം. ഒട്ടും പറ്റിയില്ലെങ്കിൽ ഒരു മൂന്ന് പാർട്ടെങ്കിലും ആഴ്ചയിലുണ്ടാവും. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ വായിക്കാൻ. തുടക്കത്തിലേ എനിക്ക് ഫ്ലോ പോയി കേട്ടോ, ഡെയിലി വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അതാദ്യമേ ഞാൻ പറയാം. ഒന്നിട ഒന്നിട വിട്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്നെണ്ണം അങ്ങനെയായിരിക്കും ഈ സ്റ്റോറി. ആഴ്ചയിൽ മൂന്നോ നാല് അങ്ങനെയായിരിക്കും സ്റ്റോറി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് തുടങ്ങാം. എന്റെ പ്രണയമേ, രചന റിൻസി പ്രിൻസ്, ഭാഗം ഒന്ന്. പെട്ടികളെല്ലാം ഭദ്രമായി കെട്ടിയൊതുക്കി ഷോൾഡർ ബാഗിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതും എടുത്തു വെച്ചിരുന്നു വിഷ്ണു. നാളെ നാട്ടിലേക്ക് പോവുകയാണ്. അതിന്റെ സന്തോഷം മനസ്സിലിങ്ങനെ തീരെ തല്ലുകയാണ്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ വിദ്യയുടെ വിവാഹമാണ്. അതുകൂടി കഴിഞ്ഞാൽ താൻ സ്വസ്ഥമാകും. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം കുടുംബഭാരം തോളിലേറ്റിയാണ് ഈ ഏഴാം കടലിനക്കരയിലേക്ക് എത്തുന്നത്. ഡിഗ്രി മാത്രം കൈവശമുള്ള ഒരു ഇരുപത്തിരണ്ടുകാരന് ഇവിടെ വന്നപ്പോൾ പ്രതിസന്ധികൾ നിരവധിയായിരുന്നു. ആദ്യം ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായാണ് ജോലി ചെയ്തിരുന്നത്. അതിന് ശമ്പളം തീരെ കുറവായിരുന്നു. എങ്കിലും ആ ജോലി കളയാതെ അവിടെ തന്നെ നിന്നുകൊണ്ടാണ് മറ്റൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലിക്കായി ശ്രമിച്ചത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ശമ്പളവും താമസവും ഒക്കെ അവിടെ കിട്ടിയതോടെ മെല്ലെ ജീവിതം കരുപിടിച്ചു തുടങ്ങി. ഓടും ഇഷ്ടികയും മാത്രമുണ്ടായിരുന്ന പഴയ വീടിന്റെ സ്ഥാനത്ത് സിമന്റും കോൺക്രീറ്റും നിറഞ്ഞൊരു ഇരുനില വീട് ഇടം പിടിച്ചു.
ഇനിയും ജീവിതം എന്തെന്നറിയാതെ പകച്ചു നിന്ന ചേച്ചി ബി എഡ് കഴിഞ്ഞ് ടീച്ചറായി ജോലി വാങ്ങിച്ചു. അങ്ങേയറ്റം അന്തസ്സായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ കല്യാണവും കഴിപ്പിച്ചു. ചേച്ചി വിന്ദുജ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറാണ്. ഭർത്താവ് ബാലു സപ്ലൈകോയിലെ ജോലിക്കാരനാണ്. ചേച്ചിയുടെ വിവാഹം നടത്തിയതിൻ്റെ കടമെല്ലാം രണ്ട് വർഷം കൊണ്ടാണ് തീർത്തത്. വീട് വച്ചതിൻ്റെ കുറച്ച് കടം കൂടി മാത്രമാണ് ഇനി തീർക്കാനുള്ളത്. അനുജത്തി വിദ്യയെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ച് അവളുടെ വിവാഹവും ഇപ്പോൾ നടക്കാൻ പോകുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുമായാണ് വിവാഹം. അവനും എഞ്ചിനീയർ തന്നെയാണ് ദുബായിൽ. പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ വിദ്യയുടെ കല്യാണമാണ്. നാട്ടിൽ ഇപ്പോൾ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. വിവാഹത്തിനുള്ള പണവും മറ്റും സംഘടിപ്പിക്കുന്നതിനിടയിൽ തൻ്റെ ലീവ് കുറച്ച് നീണ്ടുപോയി. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് മാത്രമേ അവിടേക്ക് എത്താൻ സാധിക്കൂ. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കേണ്ടവനാണ്. ചേച്ചിയുടെ ഭർത്താവ് ബാലേട്ടനുള്ളതാണ് ഏക ആശ്വാസം. ശരിക്കും വീട്ടിലെ ഒരു മൂത്ത മകനെ പോലെയാണ് ബാലുചേട്ടൻ. ഓരോ കാര്യങ്ങൾ അടുക്കി വെക്കുമ്പോഴും മനസ്സിൽ നാടും നാട്ടുകാരും തന്നെയായിരുന്നു. എത്രയോ നാളായി നാട്ടിലെ ഉത്സവം കൂടിയിട്ട്. ഈ പോക്കിന് ഉത്സവം കൂട്ടണമെന്നൊരു പ്രതീക്ഷയും വിഷ്ണുവിൻ്റെ മനസ്സിലുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ പ്രവാസിയായതാണ്. പിന്നീട് സ്വന്തം വീട്ടിൽ പോലും ഒരു മാസത്തേക്ക് അതിഥിയായി. റൂമിൽ നിന്നും കുറച്ചുപേര് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രിയപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി. വളരെ സന്തോഷപൂർവ്വമാണ് അതൊക്കെ വാങ്ങിയത്. കാരണം ഈ കാത്തിരിക്കുന്നവരുടെ മുഖത്ത് ഇതുകൊണ്ട് കൊടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. പ്രവാസികൾ തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതോ ഇത്തരം ചെറിയ സ്നേഹപ്പൊതികളിലൂടെ. ഫോണിലെടുത്ത് വീട്ടിലേക്കൊന്ന് വിളിച്ചു. തുള്ളിക്കൊരു കുടമെന്ന് പറഞ്ഞ പോലെ മഴ പെയ്യാണ്. വിദ്യയുടെ പുതിയ ഡ്രസ്സുകളൊക്കെ നോക്കുന്ന തിരക്കിലാണ് ഭാമ. വിരുന്നിന് പോകാൻ ഒന്ന് രണ്ട് സാരി കൂടി എടുക്കായിരുന്നു. ഇത് മുഴുവൻ ചുരിദാറും ജീൻസും ടോപ്പും അല്ലേ? മുഖം ചുളിച്ചു ഭാമ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ആരാ ഈ സാരിയൊക്കെ ഉടുത്ത് വിരുന്നിന് പോകുന്നത്? എനിക്കിത് ഉടുക്കാനും അറിയില്ല. പിന്നെ സാരി വാങ്ങിയാലും അത് വേസ്റ്റ് ആവുകയുള്ളൂ. എങ്കിലൊരു രണ്ട് മൂന്ന് സാരിയെങ്കിലും ചേച്ചിക്ക് വാങ്ങായിരുന്നു. കല്യാണം കഴിഞ്ഞ സാരി ഉടുത്ത് നടക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയാ ചേച്ചി. അത് ചേച്ചിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാ. അവള് പറഞ്ഞപ്പോൾ അറിയാതെ ചിരിച്ചു പോയിരുന്നു വിദ്യ. വരുൺ ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ടും കൂടിയാ, വിദ്യ പറഞ്ഞു. ഒരു കണക്കിന് ചേച്ചി ഭാഗ്യം ചെയ്ത ആളാണ്. ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ തന്നെ വിവാഹം നടക്കുന്നില്ലേ, അതൊരു വലിയ കാര്യം തന്നെയാ. ഇഷ്ടപ്പെട്ട ആളിനോട് അതൊന്ന് തുറന്നു പറയാൻ പോലും പറ്റാതെ വീർപ്പ് മുട്ടി കഴിയുന്നവരുണ്ട്. സ്നേഹിച്ച ആളിനോടൊപ്പം ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അത് നീ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. നമ്മളൊരാളെ അറേഞ്ച്ഡ് മാരേജിലൂടെ കണ്ടുപിടിച്ച് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതിലും നല്ലതാണ് നമുക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ സന്തോഷപൂർവ്വം ജീവിക്കുന്നത്. അതുപോട്ടെ, ഇത്ര ആധികാരികമായിട്ട് പറയാൻ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? വിദ്യ ചോദിച്ചപ്പോൾ അരുതാത്തത് എന്തോ കേട്ടതുപോലെ ഭാമ അവളെ നോക്കി. ചേച്ചി എന്തൊക്കെയാ ചോദിക്കുന്നേ? എനിക്കങ്ങനെയൊന്നുമില്ല, ഭാമ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. പക്ഷെ നിന്റെ വർത്തമാനത്തിൽ ഒരു പ്രണയം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒന്ന് പോ ചേച്ചി, എനിക്കതിന് മാത്രം ധൈര്യമൊന്നുമില്ല, ഭാമ പറഞ്ഞു.
നമ്മുടെ സ്നേഹം സത്യമാണെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയാലും അത് നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും. അതൊരു പ്രകൃതി നിയമാടി. അതുകൊണ്ട് അഥവാ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ നീ വിഷമിക്കണ്ട. സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയാലും അത് നിന്റെ കയ്യിൽ തന്നെ വന്നു ചേരും. വിദ്യ പറഞ്ഞപ്പോൾ ഭാമ നന്നായി ഒന്ന് ചിരിച്ചിരുന്നു. വിദ്യയെ, വിച്ചു വിളിക്കുന്നു. അകത്തുനിന്നും സൗദാമിനിയമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ വിദ്യ അതീവ സന്തോഷത്തോടെ അങ്ങോട്ട് ഓടിയിരുന്നു. അതേ നിമിഷം തന്നെ ഭാമയുടെ മിഴികളും ഒന്ന് തിളങ്ങിയിരുന്നു. അനൂപേട്ടൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു വിഷ്ണുവേട്ടൻ. രണ്ടുപേരും സ്കൂൾ കാലം മുതലേയുള്ള സുഹൃത്തുക്കളാണ്. എന്ത് കാര്യങ്ങളും തുറന്നു പറയുന്ന അടുത്ത സുഹൃത്തുക്കൾ. പലപ്പോഴും അനുവേട്ടനോടൊപ്പം വീട്ടിൽ വിഷ്ണുവേട്ടൻ വരാറുണ്ട്. തൊട്ടടുത്ത വീടുകളായതുകൊണ്ട് തന്നെ കാണാൻ നിരവധി അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിച്ചുവേട്ടൻ അച്ഛൻ മരിച്ചതിന് ശേഷം ഗൾഫിലേക്ക് പോയതോടെ അധികം കാണാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും കൗമാരം ചിറകടിച്ചു തുടങ്ങിയ ഏതോ ഒരു സമയത്ത് മനസ്സിൽ കയറിയതാണ് വിച്ചുവേട്ടൻ്റെ മുഖം. ഇതുവരെ ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ആദ്യം എതിർക്കുന്നത് വിച്ചുവേട്ടൻ തന്നെയായിരിക്കും. കാരണം അനൂപേട്ടനോട് അത്രയ്ക്കടുത്ത സൗഹൃദമാണ് വിച്ചുവേട്ടനുള്ളത്. വിദ്യ ചേച്ചി അനൂപേട്ടൻ്റെ സ്വന്തം പെങ്ങളാണെന്ന് പറയാറുണ്ട്. അപ്പോൾ വിച്ചുവേട്ടന് താനും അതേ സ്ഥാനത്ത് തന്നെയായിരിക്കും. അതിനപ്പുറം മറ്റൊരു ചിന്തയും മനസ്സിലുണ്ടാവാൻ സാധ്യതയില്ല. ഇടയ്ക്കിടെ പറയാറുണ്ട് എൻ്റെ വിദ്യയെപ്പോലെ തന്നെയാണ് ഭാമയുമെന്ന്. അത് കേൾക്കുമ്പോൾ ചങ്കിലൊരു പിടപ്പാണ്. പണ്ട് മുതലേ ഉൾവലിഞ്ഞ പ്രകൃതമായതുകൊണ്ട് തൻ്റെ ഇഷ്ടം ആ മുഖത്തേക്ക് നോക്കി പറയാനുള്ള ധൈര്യമൊന്നും തനിക്കില്ല. അതുകൊണ്ട് തന്നെ വിച്ചുവേട്ടനോടുള്ള പ്രണയം ഉള്ളിൽ മൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ഒരിക്കലും വിച്ചുവേട്ടൻ തന്നെ പ്രണയത്തോടൊന്ന് നോക്കുകയും ചെയ്തിട്ടില്ല. എന്തിന്, തന്നോടിപ്പോൾ നാട്ടിൽ വന്നാൽ അധികം സംസാരിക്കാറ് പോലുമില്ല. പണ്ട് ഏട്ടനോടൊപ്പം വീട്ടിൽ വരുമ്പോഴൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുമായിരുന്നു. പ്രവാസം തങ്ങൾക്കിടയിൽ അതിരുകൾ തീർത്തതുകൊണ്ടോ താൻ വളർന്നു വലിയ പെൺകുട്ടിയായെന്ന് തോന്നിയതുകൊണ്ടോ ഇപ്പോൾ പലപ്പോഴും ഒരു പുഞ്ചിരിയിലോ കണ്ണ് ചിമ്മലിലോ ഒതുക്കുകയാണ് സംസാരം കൂടുതലും. ഏട്ടാ, ഞാൻ വാങ്ങിയ ഡ്രസ്സൊക്കെ കാണിച്ചു തരട്ടെ? വീഡിയോ കോളുമായി വിദ്യ അകത്തേക്ക് വന്നപ്പോഴാണ് പെട്ടെന്ന് ഭാമ ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. ബാക്ക് ക്യാമറ ഓണാണെന്ന് മനസ്സിലായതോ ഭാമ എവിടെ ഉണ്ടായിരുന്നോ എന്ന വിച്ചുവേട്ടൻ്റെ ശബ്ദം കേട്ടപ്പോൾ. അവൾ കുറച്ച് അധികം ദിവസങ്ങളായിട്ട് അവിടെ ഇവിടെ മാറി മാറി നിൽക്കുക. ഞാൻ പോയാൽ അവളല്ലേ ഒറ്റയ്ക്കാൻ പോകുന്നത്? അവൾക്ക് ഭയങ്കര വിഷമം. ഞാൻ പോകുന്നതിനെ ടൗണിൽ പോകുന്നതും എന്തെങ്കിലും ഷോപ്പിങ്ങിന് പോകുന്നതും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നില്ലേ? ഫോണിലെ സ്ക്രീനിൽ നോക്കി കാര്യമായി പറയുകയാണ് വിദ്യ. എന്നിട്ട് അവളെന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഫോണിൽ നിന്നും വിച്ചുവേട്ടൻ ചോദിക്കുന്നത് കേൾക്കാം. എടി, വിച്ചുവേട്ടൻ നിന്നെ വിളിക്കുന്നുണ്ട്. വിദ്യ പറഞ്ഞപ്പോൾ കട്ടിൽ നിന്നും എഴുന്നേറ്റ് അരികിലേക്ക് ചേർന്നിരുന്നു ഭാമ. സെൽഫി ക്യാമറയിൽ കാണാം കട്ടിൽ കിടന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് കൈവീശി കാണിക്കുന്ന ആളെ. ഒരു നിമിഷം ആ മുഖത്തേക്ക് തന്നെ നോട്ടം തെളിഞ്ഞു പോയിരുന്നു. മുപ്പത് വയസ്സ് കാണും ഇപ്പോൾ ആൾക്ക്. പക്ഷെ അത്രയും തോന്നില്ല. തനിക്കിപ്പോൾ ഇരുപത് വയസ്സാണ്. പത്ത് വയസ്സോളം വ്യത്യാസമുണ്ട് തമ്മിൽ. പ്രവാസം സമ്മാനിച്ച ചെറിയൊരു മുടി കൊഴിച്ചിൽ ഒഴിച്ചാൽ ആ ആളിപ്പോഴും സുന്ദരനാണ്.
പണ്ട് മുതലേ ഫിലിം സ്റ്റാർ സൂര്യയുടെ മുഖച്ഛായയാണ് വിച്ചുവേട്ടനെ കാണുമ്പോൾ തോന്നുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കട്ടിമീശയും താടിയുമൊക്കെ ഇപ്പോൾ മുഖത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അനൂപേട്ടനെ വീഡിയോ കോളിൽ വിളിക്കുമ്പോഴും അമ്മയോടും തന്നോടും ഒക്കെ സംസാരിക്കാറുണ്ട്. അപ്പോഴും താനാളെ ശ്രദ്ധിക്കാറുണ്ട്. വിച്ചുവേട്ടൻ ചോദിച്ച എന്തൊക്കെയോ ചോദ്യങ്ങൾക്ക് തപ്പിത്തടഞ്ഞാണ് മറുപടി പറഞ്ഞത്. പിന്നീട് വിദ്യ ചേച്ചി ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് പിന്നെ വരാമെന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. തൊട്ടെതിർവശത്താണ് വീട്. നേരെ കുടയും നിവർത്തി വീട്ടിലേക്ക് നടന്നു. അവിടമ്മ കപ്പ പുഴുങ്ങുന്ന തിരക്കിലാണ്. ഒന്ന് നോക്കിയിട്ട് നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് കയറി കട്ടിലിൽ കിടന്ന ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി. മഴ പെയ്തു തീർന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണാം. തൻ്റെ ജനലിലേക്ക് കയറിയിരിക്കുന്ന മുല്ലവള്ളി ചാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും വെള്ളം വീണ് അതിൽ നിന്നും ഒരു പ്രത്യേക ഗന്ധവും വരുന്നുണ്ട്. ഒരു മുല്ലപ്പൂ പറിച്ചു മെല്ലെ കൈകളിൽ വെച്ച് ഒന്ന് വാസനിച്ചു. ഇനി ഓർമ്മകളുടെ തേരോട്ടമാണ്. പണ്ട് വിച്ചുവേട്ടൻ പട്ടുപാവാട ആദ്യമായി ഇട്ടപ്പോൾ കളിയാക്കിയത്, മുല്ലപ്പൂ വയ്ക്കുമ്പോൾ അതിൽ നിന്നും പിച്ചിയെടുക്കുന്നത് ഒക്കെ ഓർക്കുമ്പോൾ ഇപ്പം നാണം വരും. കൗമാരപ്രായം ആയതിനു ശേഷമാണ് തന്നോടുള്ള ഇടപെടലിലൊക്കെ വിച്ചുവേട്ടൻ ഒരു അകലം തീർത്തു തുടങ്ങിയത്. സുഹൃത്തിൻ്റെ അനുജത്തി എന്ന പരിഗണന മാത്രമായിരുന്നു പിന്നീട് തന്നിരുന്നത്. പക്ഷെ പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഉത്സവത്തിന് വളയും മാലയും വാങ്ങിത്തരും, ഐസ്ക്രീം വാങ്ങിത്തരും. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോൾ മുതലാണ് ആൾ അകന്നു തുടങ്ങിയതെന്ന് തോന്നിയിട്ടുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ സമയം മുതൽ മനസ്സിൽ വിച്ചുവേട്ടനുണ്ട്. ആരോടും പറഞ്ഞിട്ടില്ല. അടുത്ത സുഹൃത്തുക്കളോട് പോലും പറയാൻ പേടിയായിരുന്നു. ഒളിഞ്ഞും മറിഞ്ഞും എത്രയോ തവണ വിച്ചുവേട്ടനെ കാണാൻ വേണ്ടി മാത്രം ആ വീട്ടിലേക്ക് പോയിരിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും അറിഞ്ഞാൽ രണ്ട് കുടുംബങ്ങളെയും ബാധിക്കും എന്നുള്ളത് കൊണ്ട് മാത്രം ഒന്നും തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. അമ്മേ, ഞാൻ വൈകിട്ടുണ്ടാവില്ല കേട്ടോ. ഉമ്മറത്ത് അനൂപേട്ടൻ്റെ ശബ്ദമാണ് ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. പെട്ടെന്നോടി ഉമ്മറത്തേക്ക്. അനൂപേട്ടൻ വരുമ്പോൾ വിച്ചുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് ഉറപ്പായിരുന്നു. നീ എവിടെ പോവാ? ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ എറണാകുളത്തിന് പോവാണ്. നാളെ രാവിലെ വിച്ചുവിനെ കൂട്ടിക്കൊണ്ട് വരണ്ടേ? അനൂപ് പറഞ്ഞു. നാളെ വെളുപ്പിനെയല്ലേ അവൻ വരുന്നത്. നിങ്ങളെല്ലാവരും കൂടി എന്തിനാ ഈ വൈകുന്നേരമേ പോകുന്നത്? എത്ര കാലം കൂടിയാ അമ്മേ അവൻ വരുന്നത്. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ ഒന്ന് കൂടാന്ന് വിചാരിച്ചതാ. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം എറണാകുളത്ത് പോയി മുറിയൊക്കെ എടുക്കും. നാളെ രാവിലെ അവനെയും കൂട്ടിക്കൊണ്ട് പോരും. അച്ഛൻ അറിയണ്ട ഇതൊന്നും. അമ്മ ഏട്ടനോട് പറയുന്നുണ്ട്. ഞാൻ മായയുടെ വീട്ടിൽ പോയിന്ന് പറഞ്ഞാൽ മതി. എടാ, വിദ്യയുടെ കല്യാണത്തിന് മായയെ കൊണ്ടുവരണ്ടേ? പിന്നെ അവളെ കൊണ്ടുവരണം. ഇത് ഏഴാം മാസമല്ലേ, ഇനി യാത്ര ചെയ്ത് വരാൻ പറ്റുമോ? അതൊന്നും സാരമില്ലെന്നേ. എൻ്റെ പെങ്ങടെ കല്യാണത്തിന് അവള് വരാതിരുന്നാ എങ്ങനെ ഒക്കുന്നത്? അനൂപേട്ടൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ തന്നെ ഇങ്ങനെ ആയിരിക്കില്ലേ വിച്ചുവേട്ടനും ചിന്തിക്കുന്നത് എന്നാണ് ആദ്യം മനസ്സിലോർത്തത്.
എൻ്റെ പെങ്ങളുടെ വിദ്യ ചേച്ചിയെയാണ് അങ്ങനെ സംബോധന ചെയ്തത്. അങ്ങനെ തന്നെയായിരിക്കും വിച്ചുവേട്ടൻ തനിക്കൊരു സ്ഥാനം നൽകിയിരിക്കുന്നത്. അനൂപേട്ടൻ്റെ ഭാര്യയാണ് വിസ്മയ ചേച്ചി. രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. ഒരു വർഷത്തിന് മുൻപ് അനൂപേട്ടൻ്റെ വിവാഹത്തിന് വേണ്ടിയാണ് വിച്ചുവേട്ടൻ അവസാനമായി നാട്ടിൽ വരുന്നത്. അതും പത്ത് ദിവസത്തെ ലീവിന് വേണ്ടി. ഇപ്പോൾ ഗർഭിണിയായിട്ട് സ്വന്തം വീട്ടിലാണ് ചേച്ചി. മായ ചേച്ചി വരുന്ന കാര്യമാണ് അമ്മ ഉദ്ദേശിച്ചത്. വിച്ചുവിന് നിന്റെ പ്രായമാ. വിദ്യയുടെ കല്യാണം കഴിയുന്ന സ്ഥിതിക്ക് അവനും കൂടി ഒരു കല്യാണം നോക്കാൻ പറയണം സൗദാമിനി ചേച്ചിയോട്. ഇപ്പൊ തന്നെ അവന് മുപ്പതായിട്ടുണ്ട്. ഇനി എപ്പോ കെട്ടാനിരിക്കുക? ഒരു പോക്കും കൂടി അവൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മുപ്പത്തിരണ്ട് വയസ്സാവില്ലേ? അമ്മ ചോദിച്ചപ്പോൾ നെഞ്ചിലൊരു ഇടി വെട്ടിയതുപോലെ തോന്നി ഭാമയ്ക്ക്. പറഞ്ഞതുപോലെ ഇനി അങ്ങനെയൊരു കടമ്പ കൂടി കടക്കണമല്ലോ. വിദ്യ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു മതി കല്യാണമെന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു ചേട്ടൻ. വിദ്യ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതോടെ ഇനി വിച്ചേട്ടൻ്റെ കല്യാണം ആലോചിക്കാൻ തുടങ്ങും. ഇപ്പൊ തന്നെ സൗദാമിനി അമ്മയുടെ ബന്ധത്തിലുള്ള നിരവധി ആളുകളിൽ ആരോ ആലോചനയുമായി വരുന്നുണ്ട്. ചേട്ടൻ മൂന്ന് മാസത്തെ ലീവിനാണ് വരുന്നത്. ഈ വരവിൽ തന്നെ കല്യാണം ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം സൗദാമിനി അമ്മയോട് പറയുന്നത് കേട്ടതാണ്. അത് കേട്ടപ്പോൾ മുതൽ മനസ്സിലൊരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. ഇപ്പം അമ്മയുടെ മറുപടി കൂടി ആയതോടെ മനസ്സിൻ്റെ സമാധാനം പൂർണ്ണമായി നഷ്ടമായെന്ന് പറയുന്നതാണ് സത്യം. ഈ വരവിന് എന്താണെങ്കിലും കല്യാണം കാണും, അനൂപ് പറഞ്ഞു. അവൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അമ്മ രഹസ്യം പോലെ അനൂപേട്ടനോട് ചോദിക്കുന്നുണ്ട്. അവൻ അതിനൊന്നും അവസരം കിട്ടിയിട്ടില്ലമ്മേ. അവൻ അങ്ങ് ഗൾഫിലായിരുന്നില്ലേ? ഉള്ള കാലം മൊത്തം അവൻ വീട് നന്നാക്കാനും പെങ്ങന്മാരെ കെട്ടിക്കാനും വേണ്ടിയാ നടന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു. അത് പഠിത്തം കഴിഞ്ഞതോടെ പോയി. അല്ലാതെ എൻ്റെ അറിവിൽ അവൻ്റെ മനസ്സിൽ ഇതുവരെ ആരുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ആദ്യം പറയുന്നത് എന്നോടായിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അനൂപേട്ടൻ അത് പറഞ്ഞപ്പോൾ ഒരു പ്രതീക്ഷ തോന്നിയിരുന്നു. എങ്കിലും അതേപോലെ തന്നെ ഭയവും തോന്നി. ഈ വരവിൽ വിച്ചുവേട്ടൻ്റെ വിവാഹം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. തനിക്ക് വിച്ചേട്ടനെ നഷ്ടമാവാൻ തുടങ്ങുകയാണ്. ആ ചിന്ത വല്ലാത്തൊരു വേദനയാണ് ഭാമയിൽ നിറച്ചത്. അമ്മയോട് യാത്രയും പറഞ്ഞ് അനൂപേട്ടൻ അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. കാലത്തെഴുന്നേറ്റ് താൻ കോളേജിൽ പോകാനും മറ്റുമുള്ള പരിപാടികളുമായി നീങ്ങി. ഇപ്പോൾ ഡിഗ്രി പഠിക്കുകയാണ്. കോളേജിൽ പോയപ്പോഴും വിച്ചുവേട്ടൻ വന്നിട്ടുണ്ടാവുമോ എന്നായിരുന്നു മനസ്സിലെ ചിന്ത മുഴുവൻ. ഇന്നലെ അനൂപേട്ടൻ പറഞ്ഞത് പതിനൊന്ന് മണിക്കാണ് ഫ്ലൈറ്റ് എന്നാണ്. ഇപ്പോൾ വന്നിട്ടുണ്ടാവും. ലഞ്ച് ബ്രേക്കിലൊക്കെ അതുതന്നെയായിരുന്നു മനസ്സിലെ ചിന്ത. വൈകുന്നേരം ആദ്യം കിട്ടിയ ബസ്സിന് തന്നെ കയറി വീട്ടിലേക്ക് എത്തിയപ്പോൾ അമ്മ വീട്ടിലുണ്ടായിരുന്നില്ല. അച്ഛൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അമ്മ എവിടെയാ അച്ഛാ? അച്ഛനോടായി തിരക്കി. അവൾ അപ്പുറത്തോട്ട് പോയിരിക്കുകയാണ്. ബിച്ചു വന്നിട്ടുണ്ട്, അവിടേക്ക് പോയതാണ്. അവൻ ഇഷ്ടമുള്ള ഏതാണ്ടൊക്കെ ഉണ്ടാക്കാൻ സൗദാമിനിയെ സഹായിക്കാൻ വേണ്ടി. ആള് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നെഞ്ചിലൊരു പഞ്ചാരി മേളം കൊട്ടുന്നത് അറിയുന്നുണ്ടായിരുന്നു. അച്ഛാ, ഞാനും അങ്ങോട്ട് പോയിക്കോട്ടെ? അനുവാദത്തിനായി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും എതിർപ്പിനെ മറികടന്ന് ഒന്നും ചെയ്തിട്ടില്ല. അച്ഛനെ അന്നും ഇന്നും ഒരേപോലെ പേടിയാണ്. പോയിട്ട് വാ, അച്ഛൻ അലസമായി മറുപടി പറഞ്ഞു. കേട്ടപാടെ മുഖം പോലും ഒന്ന് കഴുകാതെ നേരെ അപ്പുറത്തേക്ക് ഓടി. ആ സമയത്ത് വിച്ചേട്ടനെ ഒന്ന് കാണണമെന്ന് മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്ന ചിന്ത.
സ്നേഹദൂരം പോലെ എന്ന് പറയുമ്പോൾ കറക്റ്റ് സ്നേഹദൂരമൊന്നും അല്ല കേട്ടോ. സ്നേഹദൂരത്തിന്റെ ഒരുപാട് സിമിലാരിറ്റി നിങ്ങൾക്ക് തോന്നുമെന്നേ ഉള്ളൂ. പക്ഷേ ഡിറ്റോ സ്നേഹദൂരം പോലെ ഒരു കഥയൊന്നും എഴുതി വെക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ.